ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം കുട്ടികൾ ഏറ്റെടുക്കണമെന്നും ആ ചുമതല അവർക്ക് ഇഷ്ടമുള്ള ഒന്നായി മാറണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ ബി വിഘ്നേശ്വരി. തൊടുപുഴ അൽ അസ്ഹർ ഡെന്റൽ കോളേജിൽ നടന്ന പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
ഈ കാലഘട്ടത്തിൽ കുട്ടികൾ തെറ്റായ മാതൃകകൾ പിന്തുടരുന്നവരാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ മാതൃകകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. ഇവിടെയാണ് ബോധവൽക്കരണം നൽകേണ്ടതിന്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. തെറ്റാണ് ചെയ്യുന്നതെന്നറിയാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ ബോധവാന്മാരാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും കളക്ടർ പറഞ്ഞു.
നേരത്തെ ആൻഡ് ടൊബാക്കോന്റെ യൂസ് വളരെയധികം ഉണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ അത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഉപയോഗിക്കുന്നവർ അതിന് ഉള്ള ബാഡ് എഫക്ട്സ് അറിയാത്തത് കൊണ്ടും പിന്നെ ഒരു അഡിക്ഷൻ കൊണ്ടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. There's one another angle to it. നിങ്ങളെല്ലാം, you might have been born sometime after two thousand, right? You are all two K kids, correct അല്ലേ? Yeah. Sometime between nineteen ninety and two thousand five, all the movie stars used tobacco, and that was used as a part of a fashion statement, അല്ലേ? തൊണ്ണൂറുകളിലുള്ള മൂവീസിലെല്ലാം ഈ സ്റ്റൈൽ എങ്കിൽ ഞാൻ തമിഴ്നാടാണ്, ഓക്കെ. തമിഴ്നാട്ടിലെ സ്റ്റൈൽ ഒരു സ്റ്റാർ എങ്കിൽ രജനികാന്താണ്. അതെന്താ സ്റ്റൈലാ? ഇങ്ങനെ സിഗരറ്റ് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പിടിക്കണം, അതായിരുന്നു. So everyone started following his style. അത് രജനിയാണ്. വിജയൻ എല്ലാവർക്കും അറിയാം, അല്ലേ? വിജയൻ പറയും, ഒരു മൂവിയുണ്ട്, വിജയുടെ മൂവിയിലെ ഞാൻ സിഗരറ്റ് പിടിക്കുന്നത്, like pro- it's prohibited in public places, right? There will be a scene where he'll be holding a cigarette. ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കും. പിന്നെ പോലീസ് വന്ന് പറയുമ്പോൾ സിഗരറ്റ് വലിച്ചാലല്ലേ തെറ്റ്, സിഗരറ്റ് ജസ്റ്റ് വായിൽ വെച്ചാൽ തെറ്റല്ലല്ലോ. ഇങ്ങനെയൊക്കെ എല്ലാം it was like romanticised. Cigarette smoking എത്രമാത്രം കേടിനുള്ളതല്ലാതെ it was romanticised, and everyone who followed the stars started following that also. So അതിൽ തന്നെ ഇപ്പോൾ കുറച്ച് മാറിയിട്ടുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ ഇനിയും ചെയ്യേണ്ട കാര്യം ഉണ്ട്. And there was a there was a cartoon അല്ല, there was a Hindi series early in eighties, okay? Shaktimaan എന്ന് പറയും, അറിയാമോ? Okay, right, it's surprising. ഞാൻ പോലും കണ്ടിട്ടില്ല, because it comes in D D Saturday something, okay? So അതിൽ ആ സൂപ്പർ ഹീറോ നോർമൽ നോർമൽ ആളായിരിക്കും, പിന്നെ സൂപ്പർ ഹീറോ ആയിട്ട് ഒരു മോറൽ സ്റ്റോറിയിലാണ് എൻഡാവുന്നത്. ആ സമയം ഒത്തിരി അധികം കുട്ടികൾ അവരുടെ ഫോളോവേഴ്സ് ആയിരുന്നു. ആ ഫോളോവേഴ്സ് ആയിരിക്കുമ്പോൾ they are so committed to that person that ആ മോറൽ വാല്യൂസ് എല്ലാം ഇംബൈബ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് അധ്യക്ഷയായിരുന്നു. ഡെപ്യൂട്ടി ഡി എംഒ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശരത് ജി റാവു മുഖ്യപ്രഭാഷണം നടത്തി.
മാസ് മീഡിയ ഓഫീസർ ഡോമി ജോൺ വിഷയാവതരണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor guys E K പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തൊടുപുഴ അൽ അസർ കോളേജ് ചെയർമാൻ കെ എം മൂസ ദിനാചരണ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളോടൊപ്പം പുകയില കേന്ദ്രീകരിച്ച് ക്യാൻസർ വിരുദ്ധ ക്യാമ്പയിനും ആരോഗ്യം ആനന്ദമകറ്റാം അർബുദം ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളോടൊപ്പം പുകയില കേന്ദ്രീകരിച്ച് ക്യാൻസർ വിരുദ്ധ ക്യാമ്പയിനും ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഇന്ദു സുധാകരൻ, ഉഷ രാജശേഖരൻ, ബിന്ദു ഷാജി, നീതുമോൾ ഫ്രാൻസിസ്, ലൈല കരീം തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളും പങ്കെടുത്തു.